അതുകൊണ്ട് തന്നെ ഞാനൊരു സാധനം നേരത്തെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആയിട്ടൊന്ന് പണിപാളി. Welcome back to YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയാം നമ്മുടെ നന്ദൂസ് 3 വയസ്സുള്ള ആളാണ്. അപ്പോൾ 3 വയസ്സുള്ള ഈ കുഞ്ഞു കുറുമ്പി ഇപ്പോഴേ ഉപ്പുമുളകിലൊക്കെ അഭിനയിച്ച് ചെറിയൊരു സേവിങ്സും കാര്യങ്ങളൊക്കെ ആൾക്കുണ്ട്. അപ്പോൾ അവളുടെ പണമെന്ന് പറയുന്നത് ഒന്നും നമ്മുടെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും അത് അതിന് വേണ്ടിയിട്ട് എടുക്കാതെ അവളുടെ ആ കുഞ്ഞ് എമൗണ്ട് അവൾക്ക് വേണ്ടി തന്നെ സൂക്ഷിച്ച് വെച്ചിട്ട് ഞാൻ ഇന്ന് അവൾക്ക് വേണ്ടിയിട്ടൊരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആൾ അഭിനയിക്കുന്നുണ്ടോന്നോ അല്ലെങ്കിൽ അഭിനയം എന്തെന്നോ അല്ലെങ്കിൽ അവൾക്ക് പൈസ കിട്ടിയെന്നോ ഒന്നും അവൾക്ക് അറിഞ്ഞൂടാ. പക്ഷേ അവളുടെ ആ പൈസ അവൾക്ക് തന്നെ ഒരു സാധനം മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു അവൾക്ക് വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക ഒരു അസറ്റായിട്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നന്ദൂട്ടിന് ഈ കുഞ്ഞ് ഗിഫ്റ്റ് മേടിക്കാൻ പോവാണ്. ഇത് അവളുടെ പൈസയിൽ തന്നെ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഒട്ടും താമസിക്കേണ്ട, വീഡിയോ ഇട്ട് പോവാം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ടൗണിലെത്തി. ഇവിടെ വന്നപ്പോഴത്തേക്കും അച്ഛയെ കണ്ടപ്പോഴത്തേക്കും നന്ദുവിന് വിസ്മമാളി വരണം കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സാധനം മേടിക്കാതെ ഇരിക്കുന്നവർക്ക് വിസ്മമാളിലോട്ട് പോകാൻ വന്നിട്ടുണ്ട് കേട്ടോ അല്ലേ? വിസ്മമാളിൽ വന്നിട്ട് എന്തിനാ നന്ദു കളിക്കാൻ? ആയിട്ടൊന്ന് പണിപാളി. സെക്കൻഡ് ഫ്ലോർ ആയിരുന്നു, തേർഡ് ഫ്ലോർ വന്നു. ഇന്നാരും ഇല്ലല്ലോ. അങ്ങനെ ഗൈസ്, ഇങ്ങനെ നോക്കിയപ്പം ഫലൂഡ കുടിക്കാന്ന് വിചാരിച്ച്. ഇതിൽ കുറേ ഫലൂഡകളുണ്ട് കേട്ടോ. വിസ്മ സ്പെഷ്യൽ ഫലൂഡ എന്ന് പറഞ്ഞ സാധനമാണ്. ഞാനത് ഓർഡർ ചെയ്ത് എന്തുവാണെന്ന് നോക്കാം. ഇവിടെ വന്നപ്പം ഗൈസ് നന്ദൂട്ടന് പിള്ളേരെ നോക്കി ഫോട്ടോ എടുക്കാനായിട്ട്. ഇതാണ് നമ്മുടെ വിസ്മ സ്പെഷ്യൽ ഫലൂഡ. അപ്പൊ മിക്കവാറും എല്ലാം കൂടെ തലയിൽ കൂടെ തള്ളിയിടുന്ന കണക്കിണ്ട്. ഐസ്ക്രീം സ്പൂൺ അച്ചയ്ക്ക് കൊടുക്ക്. അച്ഛ വാരി തരും. ഐസ്ക്രീം ഇച്ചിരി കൊടുത്താൽ മതി, ബാക്കി അച്ഛ കഴിക്കട്ടെ. കുഞ്ഞിന് പനിയല്ലേ? നമ്മൾ ഭരണിക്കാവിലമ്മ ഊണ് റെഡി എന്ന് പറയുന്നൊരു കടയിലോട്ട് വന്നു കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. സ്പോട്ട് പറഞ്ഞു തന്നത് നമ്മുടെ സനു ചേച്ചിയാണ്. സനു ചേച്ചിക്ക് ഇതിനകത്ത് നേരത്തെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞൊരു സെറ്റപ്പാണ് കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ സുന്ദരനും സുമുഖനുമായ ക്രിസ്റ്റോ. ക്രിസ്റ്റോ, ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ്.
എന്തുവാ? എന്തുവാ?
ഒരു കൂട്ട് ഇവിടെ സ്ഥിരമായിട്ട് വരാൻ വേണ്ടി.
നല്ല ഊണായിരുന്നു. കഴിച്ച് ഞങ്ങളിനി പിന്നെ മിക്കൂനും നന്ദൂസിനും ഒരു റീലൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ റീൽ എടുക്കാൻ പോകുന്നതിന്റെ മുന്നെയാണ് നന്ദപ്പന് നമ്മളൊരു സാധനം മേടിച്ചു കൊടുക്കാൻ പോകുന്നത്. നന്ദൂസേ, നമ്മളിപ്പോ പോകുന്നത് ഗിരി ജുവലറിയിലാണ്. അവിടാണ് നന്ദപ്പന് ഒരു സാധനം ഞാൻ മേടിച്ച് സെറ്റാക്കി വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിനു മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗിരി ജ്വല്ലറി. അപ്പം ഇതാണ് നമ്മുടെ ഗിരി ജ്വല്ലറി. അതുകൊണ്ട് തന്നെ ഞാനൊരു സാധനം നേരത്തെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മേടിക്കുമ്പോൾ നമ്മുടെ അച്ഛൻ ഇവിടെ നേരത്തെ പ്രസന്റാ. നന്ദു, നന്ദുവിനൊരു സാധനം മേടിച്ചിവിടെ വെച്ചിട്ടുണ്ട്, എടുത്തരട്ടെ? ഏ നന്ദുവേ.
ഓക്കെ.
ഗൈസ്, നമ്മൾ നന്ദപ്പന് മേടിച്ച വളമുണ്ടോ? നൈസ്.
Come on, come on. നമ്മൾ വളയിടുന്നു. നമ്മൾ ഭയങ്കര ദൈവമേ, കയറണം ഈശ്വരാ. കൈ ഇങ്ങോട്ട് എടുക്കൂ. നമ്മളിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട്
കോപ്പിറൈറ്റ് അടിക്കാണ് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്.
ഇല്ല ഇല്ല ഇല്ല.
കൊച്ചിപ്പം മിക്കവാറും
കുഞ്ഞുവാവയ്ക്കുന്നല്ല.
ഇതൊക്കെ പോണ്ടാക്കണ്ട.
വാ വാ വാ, അടുത്ത അടുത്ത.
നിങ്ങളിത് കാണുന്നുണ്ടല്ലോ അല്ലല്ലേ?
നിങ്ങളിത് കാണുക. നിങ്ങൾ
അവിടെ കൈയടിക്കുന്നു.
പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ കളിച്ചാൽ
ഇതിട്ട് കഴിയുമ്പോൾ എനിക്കൊരു ഉമ്മ തരണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതിങ്ങനെ തിരിച്ചു വരും.
ഒരു ഉമ്മയും കൊടുത്തേ.
ഇഷ്ടായോ ഇവിടെ? ഇഷ്ടപ്പെട്ടോ? നോക്കട്ടെ, രണ്ട് കൈ കാണിച്ചേ.
രണ്ട് കൈ വള. ഇനി അയ്യോ, ഒരു സൂപ്പർ മാല വന്നേ.
വാ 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 വാ. I am ready, I am ready.
ഈ പാവങ്ങൾ പാവങ്ങൾ വഴി കൊണ്ട് ചാവുമായിരിക്കും.
ഗൈസ്, രണ്ട് വട്ടന്മാർ, പാവം പിടിച്ച മുതലാളി നോക്ക്. രണ്ട് വട്ടന്മാരെ കൊണ്ട്.
വാ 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 വാ. എനിക്ക് വേണ്ട ഉണ്ടാ ഉണ്ട എനിക്കിതാ.
ഗൈസ്, നന്ദപ്പന് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പൊ വഴിയരികിൽ നിന്ന് എനിക്ക് കളഞ്ഞു കിട്ടിയ എന്റെ ഒരു കണ്ടോ അടുത്തൊരു വ്ളോഗർ. അങ്ങനെ കുറെ ദിവസത്തിന് ശേഷം ഞങ്ങൾ ആതിരയെ കണ്ടുമുട്ടി. ഇത് നോക്കിയതായിരുന്നു ആതിരയുടെ പുത്രൻ ലക്കി. ലക്കിക്ക് ചേച്ചിയെ കിട്ടി, ചേച്ചിക്ക് വാവയെ കിട്ടിയ സന്തോഷത്തിലാട്ടോ. നന്ദുവിന്റെ ലുലുവിലെ ഒട്ടകത്തിനെയൊക്കെ വാവയ്ക്കൊക്കെ കൊടുത്തേക്കുവാ.
നീ എടുക്കാം.
നന്ദു ഭയങ്കര ഹാപ്പിയാണ്, വാവയെ കിട്ടിയ ഹാപ്പി.
വിടുക.
കുഞ്ഞോ പോയതിന്റെ വിഷമമായിരുന്നു നന്ദൂസിന്. പിന്നെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാതിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.